abdul raheem: ഒരു ജീവിതം, ഒരു പ്രതീക്ഷ. ചില ജീവിതങ്ങൾ ഒരുപാട് പേരുടെ പ്രാർത്ഥനകൾക്കും പ്രതീക്ഷകൾക്കും ഊർജം പകരും. അങ്ങനെയൊരു ജീവിതമാണ് സൗദി അറേബ്യയിലെ ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുൾ റഹീമിൻ്റേത്. വധശിക്ഷയുടെ വക്കിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരികെ നടന്ന ഒരു പ്രവാസിയുടെ കഥ. വർഷം 2006. കോഴിക്കോട് ഫറോക്ക് കോടമ്പുഴ സ്വദേശിയായ അബ്ദുൾ റഹീം 26-ാം വയസ്സിൽ ഡ്രൈവർ ജോലിക്കായി സൗദി അറേബ്യയിലെ റിയാദിൽ എത്തി. എന്നാൽ ആ ജീവിതം കീഴ്മേൽ മറിയാൻ അധികം സമയമെടുത്തില്ല. 2006 ഡിസംബർ 24-ന് സ്പോൺസറുടെ 15 വയസ്സുകാരനായ മകൻ അനസ് അൽ ഷഹ്രിയുമായി യാത്ര ചെയ്യുമ്പോൾ ഒരു സംഭവം നടന്നു. ട്രാഫിക് സിഗ്നൽ തെറ്റിച്ച് പോകാൻ അനസ് ആവശ്യപ്പെട്ടു. എന്നാൽ റഹീം അതിന് വിസമ്മതിച്ചു. ഇതിനെ തുടർന്നുണ്ടായ തർക്കത്തിനിടെ അനസ് റഹീമിന്റെ മുഖത്ത് തുപ്പി. ഇത് തടയാൻ ശ്രമിക്കുമ്പോൾ റഹീമിന്റെ കൈ അബദ്ധത്തിൽ അനസിന്റെ കഴുത്തിൽ ഘടിപ്പിച്ചിരുന്ന ജീവൻ രക്ഷാ ഉപകരണത്തിൽ തട്ടുകയും കുട്ടി ബോധരഹിതനാകുകയും പിന്നീട് മരണപ്പെടുകയുമായിരുന്നു. ഈ സംഭവത്തിൽ അബ്ദുൾ റഹീമിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. 2012-ൽ റിയാദിലെ ക്രിമിനൽ കോടതി അബ്ദുൾ റഹീമിന് വധശിക്ഷ വിധിച്ചു. അപ്പീൽ കോടതികളും ഈ വിധി ശരിവച്ചു. 18 വർഷത്തോളം നീണ്ട ജയിൽവാസവും നിയമ പോരാട്ടവുമായിരുന്നു പിന്നീട്. ഈ ഘട്ടത്തിലാണ് സൗദി നിയമത്തിലെ ദിയാദാനം അഥവാ ബ്ലഡ് മണി എന്ന ആശയം നിർണായകമാകുന്നത്. കൊല്ലപ്പെട്ട കുട്ടിയുടെ കുടുംബം 15 ദശലക്ഷം സൗദി റിയാൽ, ഏകദേശം 34 കോടി ഇന്ത്യൻ രൂപ ദിയാധനമായി ആവശ്യപ്പെട്ടു. ഈ ഭീമമായ തുക സമാഹരിക്കാൻ കേരളത്തിലെയും ലോകമെമ്പാടുമുള്ള മലയാളികൾ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങി. റഹീം നിയമസഹായ സമിതിയുടെ നേതൃത്വത്തിൽ നടന്ന ഈ ജനകീയ കൂട്ടായ്മ ചരിത്രമായി മാറി. ഒടുവിൽ ഈ തുക സമാഹരിച്ച് കുടുംബത്തിന് കൈമാറിയതോടെ 2024 ജൂലൈ 2-ന് റഹീമിന്റെ വധശിക്ഷ റദ്ദാക്കി. വധശിക്ഷ റദ്ദാക്കിയെങ്കിലും സൗദി നിയമത്തിലെ പൊതു അവകാശം എന്ന ഭാഗം നിലനിന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ റിയാദിലെ കോടതി അബ്ദുൾ റഹീമിന് 20 വർഷം തടവ് ശിക്ഷ വിധിച്ചു. പ്രോസിക്യൂഷൻ ഈ വിധിക്ക് എതിരെ അപ്പീൽ നൽകിയെങ്കിലും അപ്പീൽ കോടതി കീഴ്ക്കോടതിയുടെ 20 വർഷം തടവ് ശിക്ഷ ശരിവെക്കുകയായിരുന്നു. റഹീം ഇതിനോടകം 19 വർഷത്തോളം ജയിലിൽ കഴിഞ്ഞതിനാൽ അടുത്ത ഒരു വർഷത്തിനുള്ളിൽ അദ്ദേഹത്തിന് മോചിതനാകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹത്തിന്റെ മോചനത്തിനായി കുടുംബവും നിയമസഹായ സമിതിയും ഇപ്പോഴും സജീവമായി പ്രവർത്തിക്കുന്നു.
അബ്ദുൾ റഹീമിന്റെ മോചനം കാത്തിരിക്കുന്ന ഒരു വലിയ സമൂഹമുണ്ട്. നിയമത്തിന്റെ നൂലാമാലകളിലൂടെ കടന്നുപോയ ഒരു ജീവിതം, മനുഷ്യസ്നേഹത്തിന്റെ കരുത്തിൽ തിരികെ പിടിച്ച കഥ. അദ്ദേഹത്തിന്റെ മോചനം യാഥാർത്ഥ്യമാകുമ്പോൾ അത് മാനുഷിക മൂല്യങ്ങളുടെയും കൂട്ടായ്മയുടെയും വലിയൊരു വിജയമായിരിക്കും. ഇതുപോലുള്ള അറിവുകൾക്കായി ഞങ്ങളുടെ വിഷ്ണു ക്രിയേഷൻ എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ അറിവുകൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും എത്തിക്കാൻ വീഡിയോ പങ്കുവെക്കൂ. മറ്റു വീഡിയോകൾ ആവശ്യമെങ്കിൽ കമന്റിൽ അറിയിക്കൂ.